യു എയിലേക്ക് എപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും മനസ്സ് നിറഞ്ഞ് ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ അത്രയും ടേസ്റ്റോട് കൂടി ഫുഡ് കഴിക്കണം എന്ന് തോന്നുമ്പോൾ നേരെ ഓടിയെത്തുന്നത് നമ്മുടെ പാനൂർക്ക് തന്നെയായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇന്നൊരു ഫുഡ് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള നാല് ഫ്ലേവറുകൾ അടങ്ങുന്ന ഒരു ചാർക്കോളുണ്ട്. ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല, ഞാനിതുവരെ കേട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ ഓടിപ്പിടിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഫ്ലേവർ എന്ന് പറയുന്നത് garlic masala, dynamic, green mango, red chilli. അങ്ങനെ ഈ നാല് ഫ്ലേവറുകളാണ് നമ്മളായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത്. നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ചോയ്സിനനുസരിച്ചിട്ട് ഈ ഫ്ലേവറുകളൊക്കെ മാറി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ താരം വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുട്ടപ്പൻ. പാനൂരിൻ്റെ എല്ലാ ബ്രാഞ്ചസിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെയാണ്, പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. അടുത്തതായിട്ട് വരുന്ന നമ്മുടെ താരം എന്ന് പറയുന്നത് ഈ പുക പറത്തി വരുന്ന ഈ ഒരു ചട്ടിക്കൂട്ടപ്പനാണ്. ഇവൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഇവനൊന്ന് തുറന്ന് കിട്ടാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ചെമ്മീൻ മുരിങ്ങക്കായ ദംകറിയാണ്. തട്ടത്തിമറയത്തിലെ നിവിൻപോളിയുടെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ് മടുപ്പിക്കണില്ല, അത് മാത്രമേ എനിക്കിവിടെ ഓർമ്മിക്കാൻ സാധിക്കണുള്ളൂ കേട്ടോ. നൂൽ പൊറോട്ട, നെയ്പ്പത്തിരി, വെള്ളയപ്പം, അതുപോലെ തന്നെ നമുക്ക് അടുത്തതായിട്ട് കിട്ടിയുള്ളൊരു സ്പെഷ്യൽ ഐറ്റാണ് നാടൻ ചിക്കൻ ചെറുള്ളി വറ്റിച്ചത്. വേറൊന്നും വേണ്ട ഇനി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനസ്സ് നിറഞ്ഞു, അതുപോലെ തന്നെ വയറും നിറഞ്ഞു. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ട്രൈ ചെയ്യാൻ എല്ലാവരും പാനൂർ റെസ്റ്റോറൻറ്റിലേക്ക് വരാം കേട്ടോ.